Hi, very morning. എന്താണെന്നല്ലേ, അങ്ങനെ സുഖിച്ചിരിക്കുവാണ്. ഞാൻ കഴിക്കുന്നത് പൊതുവെ എനിക്ക് മധുരം ഇഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമല്ല. പിന്നെ മധുരക്കിഴങ്ങ്, ചില സ്ഥലത്ത് മപ്പാസ്. ഞാൻ രാവിലെ തന്നെ ബാജി, ഉരുളക്കിഴങ്ങ് നമ്മൾ മസാലയാക്കുന്ന പോലെ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അതും ചപ്പാത്തി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നു, നമ്മൾ ഒരു ഭയങ്കര ആർത്തിയും ആക്രാന്തവും ഒരു സ്വന്തമായിട്ടൊരു കൺട്രോള്, ഏത് കാര്യവും അങ്ങനെ തന്നെ, എസ്പെഷ്യലി ഫുഡിൽ നമ്മുടെ സ്വന്തം ഒരു കൺട്രോൾ, ഒരു വല്ലാത്തൊരു പിടുത്തം വേണം, അല്ലാതെ നടക്കില്ല. കാരണം ഫുഡെല്ലാവർക്കും വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ഈ നോൺ വെജ് വലിച്ച് കയറ്റി, നോൺ വെജ് കഴിക്കുന്നവർക്ക് പച്ചക്കറി ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, പലരും വർഷങ്ങളായിട്ട് ഞാൻ കേട്ടൊരു കാര്യം, അയ്യോ ഒരു ഉണക്കിൻ്റെ സ്മെല്ലില്ലാതെ പറ്റൂല. ആയിക്കോട്ടെ, കൺട്രോൾ. അതായത് ഇപ്പം നമ്മൾ വളരെ ചെറുതാകുമ്പോൾ വല്ലാണ്ട് കിട്ടിയതെല്ലാം കഴിച്ചിട്ടില്ലേ, കളർ മുട്ടായിയും കളർ റൈസും എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം. അത് കഴിഞ്ഞു. ഇപ്പം നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്വയം നമ്മളോട് തന്നെ പറയാ, അയ്യോ ഒരുപാട് ഗുളിക, ഇൻസുലിൻ, ഇഞ്ചക്ഷൻ, ഹോസ്പിറ്റൽ ലൈഫ്, പണം, ഒരുപാട് കാര്യങ്ങളെ ഒരു കൂടി ഉണ്ടാവുന്നൊരു പീഡനം, അത് ഒഴിവാക്കാൻ നല്ല ഭക്ഷണം കഴിച്ചാൽ എന്തേ എന്ന് ചോദിക്കുമ്പോൾ ചെറിയൊരു ഇത് കിട്ടും. ഇപ്പം എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇഞ്ചക്ഷൻ എടുക്കും. അവിടെ ബൈസ്റ്റാൻഡർ ഒരാൾ വേണം. ആദ്യം ഒരു അലർജീൻ്റെത് എടുക്കും. ത്യാഗം തന്നെ. ഇപ്പം ഞാൻ മൈഗ്രെയിൻ വരാതെ മാക്സിമം കുറേ ആയിട്ട് വന്നാലും ഞാൻ ഉടനെ ഫോണിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കേൾക്കും, അല്ലെങ്കിൽ ആടിൻ്റെ അടുത്തേക്ക് പോകും. ആടൊരു വലിയ മരുന്നാണ്. ആടിൻ്റെ അടുത്തേക്ക് പോകും. ഒന്നുമില്ലെങ്കിൽ ആടിന് എന്തെങ്കിലും പച്ച പറിക്കാൻ പോകും. മൈൻഡ് മാറ്റും. മുന്നേ അങ്ങനെയല്ല, വരുന്നതിന് മുന്നേ ടാബ്ലറ്റ് എടുത്ത് കഴിക്കും. ഭയങ്കര ഒരു ഇതാണ്. അതിൽ നിന്ന് കുറേ മാറി. അതേപോലെ ഫുഡ്, നമ്മൾ കുറേ ഫുഡ് എസ്പെഷ്യലി യൂട്യൂബിൽ നമ്മൾ ഈ മസാല ചേർത്തിട്ടുള്ള ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ കഴിച്ചു പോവും. നമ്മളെ കൺട്രോള് പോന്നു, സ്വയം നമുക്കുള്ളൊരു കൺട്രോള് പോയി പോന്നു. അതൊരു വലിയ വിഷയമാണ്, ആ ഒരു കൺട്രോള് പോകുന്നത്. കൺട്രോള് പോവാണ്ട് നോക്കണം. അതേപോലെ വേറെ എനിക്കൊന്ന് തോന്നിയത്, സ്ത്രീകൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ജ്വല്ലറിക്കാരെ സ്വർണ്ണ കമ്പോളം ഒന്ന് പിടിക്കാൻ പറ്റൂലേ? പറ്റും. ചിട്ടി വെച്ചിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും. എന്നോട് ഇതിനിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറയാം, കുറച്ച് പൈസ സേവ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്തിന്? എനിക്കൊരു ഡയമണ്ട് മൂക്കുത്തി വാങ്ങണം. ഹസ്ബൻഡ് അയക്കുന്നതിന് കുറച്ച് കുറച്ച് ഇതാണ് ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഈ സ്വർണ്ണ മാർക്കറ്റ് കൂടാൻ കാരണം. അതായത് നമ്മൾ വിചാരിച്ച നടക്കാത്തൊരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ എനക്കായാലും ആവൂല, അത് വേറൊരു കാര്യം, ആവൂല. ഞാൻ ഒരു മാസമായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ചപ്പാത്തിയിലേക്ക് കടന്നു. കാരണം എനിക്കേറ്റവും ഇഷ്ടം പുട്ട്. പുട്ടന്നെ കഴിഞ്ഞ ഇഡ്ഡലി സാമ്പാർ അങ്ങനെ. പക്ഷെ പുട്ട് അരിയാണല്ലോ. ഈ അരി എങ്ങനെ ഒഴിവാക്കാം, അരി എങ്ങനെ ഒഴിവാക്കാം? ശരിക്കും ഇപ്പം എൻ്റെ വീട്ടിലെ അരി കുതിർക്കുന്നതും അരക്കുന്നതും എല്ലാം വളരെ കുറഞ്ഞു.
ഞാൻ ഈ ചപ്പാത്തിയിലേക്ക് തന്നെ പിടിച്ചു. ഇത് പല രൂപത്തിലും ഭാവത്തിലും സഹിച്ചു. ഞാൻ കറി വരെ കൂട്ടാതെ ചപ്പാത്തി തിന്ന് കാപ്പിയും കുടിക്കും. അത് എന്നെ എൻ്റെ സഹിക്കുന്നതിൻ്റെ മാക്സിമം എനിക്ക് എന്തോ ഒരു ശിക്ഷയില്ല പോലെ. പക്ഷേ എനിക്ക് അസുഖമൊന്നുമില്ലേ, മീൻസ് അങ്ങനെയല്ല, മറ്റേ ഷുഗറ് ഒന്നുമില്ല, ഒന്നുമില്ല, ജീവിത ശൈലി രോഗങ്ങളൊന്നുമില്ല. പക്ഷേ ചപ്പാത്തിയിലേക്ക് പിടിക്കാൻ കാരണം ഭയങ്കരമായിട്ട് ഈ കയ്യും അരവണ്ണം അങ്ങനെ വരുന്നു, മുഖം അണ്ടി പോലെ. അപ്പം എനിക്ക് സൗന്ദര്യബോധം കൊണ്ടല്ല, ഫാറ്റ് കൂടുന്നുണ്ടോ ഫാറ്റ് കൂടുന്നുണ്ടോ, എന്നാൽ ഫാറ്റ് മുഖത്തേക്കും കയറും, അതുമില്ല. അപ്പം എനിക്ക് തോന്നി ഏതായാലും ഗോതമ്പിലേക്ക് മാറാം. ഉത്തരേന്ത്യൻസെല്ലാം കാണുന്നില്ലേ, കണ്ടമാനം ചത്ത് പണിയെടുക്കും റൊട്ടി. അവരെ റൊട്ടി ചുടുന്നത് കണ്ടാത്തൊന്നും എന്തിനാ ഈ റൊട്ടിന്ന്, റൊട്ടി ഉരുളക്കിഴങ്ങ്. പക്ഷെ അവർ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കുന്നു. എനിക്ക് തോന്നി ഇതുപോലൊരു ഹോസ്പിറ്റൽ മാഫിയയും ജ്വല്ലറി മാഫിയൊക്കെ കേരളത്തിലേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ലോകവിവരമോ നമ്മളെ പിന്നെ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരേനെ പോലെ ഭയങ്കര ലോകവിവരമൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ കൂണു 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 പോലെ തട്ടുകടകളും 5 സ്റ്റാറും 3 സ്റ്റാറും 4 സ്റ്റാറും പലതും പലതും കൂണു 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 പോലെ വരുന്നത് ശരിക്കും അവരവരെ മറന്നും കൊണ്ടുള്ള കൺട്രോളില്ലാത്ത തീറ്റ അത് തന്നെയാണ്. നമുക്ക് ജീവിക്കാൻ, നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ, പണിയെടുക്കാൻ ഇത്ര ആഹാരം വേണ്ട. എൻ്റെ അടുത്ത് ഇതിനിടെ ഒരാൾ പണിക്ക് വന്നപ്പോൾ അയാൾ പൊറോട്ട കഴിക്കുന്നത്. ഞാൻ ചോദിച്ചു എപ്പോഴും തന്നെയെന്ന്. അന്നേരം പറഞ്ഞു അതെ, ഇതാകുമ്പോൾ കുറേ നേരം വിശക്കൂല എന്ന്. നമ്മൾ ഒരു 4 ഇഡ്ഡലി തിന്നാൽ നമുക്കൊരു 12 മണിയാകുമ്പോഴേക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പം നമുക്കൊരു 2 പഴമോ ഫ്രൂട്ട്സോ അപ്പോൾ ചോദിക്കും പണിക്ക് പോകുന്നവർക്ക് ആവുമെന്ന്. കൊണ്ടുവരാലോ, കൊണ്ടുവരാലോ. ശ്രദ്ധിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. ഞാൻ ഒരു പ്രാവശ്യം അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ.
അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നു, വേറെ എന്തോ കേസിന്. ഞാൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ലഞ്ച് ടൈമായി. അപ്പം നേഴ്സുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു, നീ കഴിക്കുന്നു, നീ കഴിക്കുന്നു, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കഴിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ഒരു ടാബ്ലറ്റിൻ്റെ സംശയത്തിന് ഞാനൊരു നേഴ്സിൻ്റെ റൂമിലേക്ക് പോയി. അവർ എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് നേഴ്സുമാർ കഴിക്കുന്നു. ഒരു നേഴ്സ് കഴിച്ച് കഴിഞ്ഞിട്ട് വേറൊരു ബോക്സ് തുറന്നിട്ട് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് ഉച്ചക്ക്. ഹോസ്പിറ്റലാണ്, എമർജൻസിയാണ്, അതുപോലെ റിസ്ക്കുള്ള ജോബ് വേറെ ഇല്ല. ഹോസ്പിറ്റൽ ജോബ് ഒട്ടും റെസ്റ്റ് ഇല്ലാത്ത. പക്ഷെ അവർ ഫുഡ് വളരെ ശ്രദ്ധിക്കണം, അവരെ ആരോഗ്യം. അതുകൊണ്ട് എന്തായാലും ഞാനൊന്നും ആയിട്ട് മോഡലായിട്ട് പറയുന്നൊന്നുമല്ല, പറയാൻ എളുപ്പമാണല്ലോ. നമുക്ക് പ്രാവർത്തികമാക്കാനേ പിന്നെ റിസ്ക്കുള്ളൂ, പറയാൻ എളുപ്പമാണ്. ഡയലോഗിനായിരിക്കും വല്ല പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു ഡയലോഗാണ് ഈ വീഡിയോ. അതായത് ഞാൻ കാരണം 10 ആൾ വീഡിയോ കാണുന്നതിൽ ഒരാളങ്ങ് മാറ്റി ചിന്തിക്കാൻ ഇട വന്നാൽ നല്ലതല്ലേ, അങ്ങനെ ഒരാഗ്രഹമേ ഉള്ളൂ. അല്ലാതെ ഈ നാട് നന്നാക്കാനോ ജ്വല്ലറി പൊട്ടിക്കാനോ ഹോട്ടൽ പൊട്ടിക്കാനോ ഒന്നുമല്ല. കുറച്ച് കുറച്ച് നിയന്ത്രിച്ച ഹോസ്പിറ്റൽ മാഫിയ, ഹോസ്പിറ്റൽ വേണം, ഹോസ്പിറ്റൽ മാഫിയ വേണ്ട. അപ്പം അതിന് നമ്മൾ കാരണം ഒരു ചെറിയൊരു ഇത് പറഞ്ഞാൽ വിത്ത് എക്സാമ്പിൾ, വെറുതെ പറഞ്ഞല്ല, വിത്ത് എക്സാമ്പിൾ. അപ്പം ഞാൻ ഗോതമ്പിലേക്ക് മടങ്ങി. അതേപോലെ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് എല്ലാവരും കുറച്ച് മടങ്ങാം, നല്ല ആഹാരത്തിലേക്ക് മടങ്ങാം, നല്ല വ്യായാമത്തിലേക്ക് മടങ്ങാം. എസ്പെഷ്യലി പറയുമ്പോൾ ഒരുപാടുണ്ട്. ഒരു വീട്ടിലൊരു 10 കോഴി ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. ഒരു വീട്ടിൽ ഒരാട്ടിൻകുട്ടി, കുട്ടികൾ കഴിച്ച് കളയുന്ന വേസ്റ്റേ വേണ്ടൂ ഒരാട്ടിൻകുട്ടിക്ക്. ഇതൊന്നും മലയാളീസിന് പറ്റാത്തതല്ല. നമ്മൾ നികുതി അടക്കുന്ന പോലെ നമ്മൾ ഓരോ കാര്യം ചില സ്ഥലത്ത് കേൾക്കാം ഫ്ലാറ്റിൽ അലൗഡല്ല എന്ന്. എപ്പോഴാണ് ഈ ഫ്ലാറ്റൊക്കെ പൊന്തിയത്? അന്ന് തുടങ്ങി കഷ്ടകാലം, ജീവിത രോഗങ്ങളും മറ്റും എല്ലാം തുടങ്ങി. എനിക്ക് ഏറ്റവും കോമഡി അതല്ല, നമ്മൾ എല്ലാ വേഷവും വാങ്ങി കഴിച്ച് എല്ലാം ചെയ്ത് തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് പോവാൻ പിന്നെ കാറിൽ പോയി വൈകുന്നേരം നടക്കുന്നു. എന്ത് വിരോധാഭാസമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം സർക്കാർ തന്നെ അങ്ങനത്തെ ഒക്കെ കൊണ്ടുവരണേ. ഇത് ഒരു വീട്ടിൽ ഒരു ജീവി മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇറച്ചി ആവശ്യം, ഫുഡിൻ്റെ ആവശ്യം ചെയ്യുന്നവർക്ക് ഒരു എക്സാമ്പിൾ 2 കിലോ അരി ഫ്രീ. ഒരു എക്സാമ്പിൾ, ഒരു വീട്ടിലൊരു മൃഗത്തിനെ നോക്കുന്നവരുണ്ടെങ്കിൽ ഒരു 2 കിലോ പോട്ടെ ഒരു 5 കിലോ അരി ഫ്രീ എല്ലാവരും ചെയ്യും. നിങ്ങൾ എഴുതി വെച്ചോ, ഒരു 5 കിലോ പച്ചരി ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിന്നെ ഈ നോക്കുന്നതിന് ഫ്ലാറ്റ് ഹൗസിംഗ് കോളനി പോലെയില്ല, ആ ഒരു പരിമിതി എടുത്തു കളയണം സർക്കാർ. എന്നിട്ട് ഒരു 5 കിലോ അരി മസ്റ്റ്, അതാണല്ലോ പച്ചരി, ഒരു 5 കിലോ പച്ചരി ഒരു മാസം ഫ്രീ കൊടുക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ 90% വീടുകളിലും ഏതെങ്കിലും ഒരു വളർത്തു മൃഗം വരും. കേരളം അത്രത്തോളെങ്കിലും സ്വയം പര്യാപ്തം, മറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്ന. അതേപോലെ തന്നെ പച്ചക്കറി, അതിനൊരു സ്ക്വാഡ് വെച്ചോ, പഞ്ചായത്തുനിന്നോ കൃഷി വകുപ്പിൽ നിന്ന്, പഞ്ചായത്തുനിന്നല്ല, കുറേ മൃഗസംരക്ഷണത്തിലും കൃഷിയിലും കുറച്ച് ആൾക്കാരുണ്ട് സർക്കാരിൻ്റെ, അവരെ വെക്കണം. അവരവരെ വീട്ടിലേക്കുള്ള പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വീഡിയോ ഉണ്ട്, ഫോണുണ്ട്, പലതും ഉണ്ട്. അതേപോലെ മൃഗത്തിനെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൊടുക്കണം. കള്ള റിപ്പോർട്ടൊന്നും കൊടുക്കാൻ പാടില്ല. ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി അത് പരിപാലിക്കുന്നുണ്ട് മാന്യമായിട്ടെന്നും ഉപയോഗിക്കുന്നുണ്ടെന്നും പച്ചക്കറി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 5 കിലോ അരി ഫ്രീ. ഒരാട്ടുംകുട്ടീനെ നോക്കുന്നവർക്ക് ഒരു 5 കിലോ അരി ഫ്രീ. തനിയെ ഓടും വാങ്ങാൻ, തനിയെ ഓടും. അങ്ങനെ ആവാൻ പറ്റണം നമുക്ക്. എൻ്റെ ഒരു അഭിപ്രായം. Follow me.